നമ്മൾ കാഴ്ചകൾ ഒറ്റ നോട്ടത്തിൽ കണ്ട് തിരിച്ചിറങ്ങുവാണേ. നല്ല ഇടിയും മഴക്കോളും എല്ലാം ഉണ്ട്. ഇന്ന് കാലാവസ്ഥ എന്തോ നല്ല കാലാവസ്ഥ അല്ലായിരുന്നു കേട്ടോ. നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് എന്ന് എല്ലാ പ്രാവശ്യം ചെയ്യുന്ന പോലെ നമ്മുടെ തിരിച്ചിറക്കം ഒരു വീഡിയോയിലോട്ട് പകർത്തി കുത്തനെ കിടക്കുവാണ്. നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല ഇത്. ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ പൊടി പോലും കിട്ടുമെന്നുള്ള കാര്യം സംശയമാണ്. കാരണം അങ്ങനെ കിടക്കുവാണ് പാറ. ഉരുണ്ടങ്ങ് ഇടിച്ചിടിച്ചായിരിക്കും നമ്മൾ പോകുന്നത്. എന്നെ അതിനകത്ത് ഏറ്റവും ആകർഷിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ആ വെള്ളക്കെട്ട് തന്നെ കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയാണ് അതിന്. ഇതിൻ്റെ മേളിൽ നിന്ന് കാണുമ്പോൾ, അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ സാധാ കാണുന്ന കണക്ക് തന്നെ ആയിരിക്കണം. അവിടെയൊക്കെ കണ്ടോ കാഴ്ചകൾ കാണാൻ നമ്മൾ ഇതിൻ്റെ മേളിൽ അമ്പലത്തിൽ എന്നും ആരാധന ഉണ്ടെങ്കിൽ എങ്ങനെ ആ വരുന്ന ആളെ സമ്മതിക്കണം. കാരണം ഇത് കയറിപ്പോകുമ്പോഴും ഇറങ്ങി വരുമ്പോഴും അത്രയും നമ്മൾ ക്ഷീണിക്കും. പിന്നെ കുറച്ച് കാട് കയറിയും കിടക്കുകയാണ്. എൻ്റെ ഇത് കണ്ടില്ലേ, കുറച്ച് കാട് കയറിയ രീതിയിൽ കിടക്കുകയാണിത്. ഇവിടെയൊക്കെ എന്തോ എഴുതിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം മായഞ്ഞു പോയിട്ടുണ്ട്. കൊച്ചു കിളികളൊക്കെ. നമ്മൾ തിരിച്ചിറങ്ങുവാണേ. എല്ലാ പ്രാവശ്യം ചെയ്യുന്ന പോലെ ഓരോ സ്ഥലത്തും നമ്മൾ കാഴ്ച കണ്ടു പോകുന്നതും എടുക്കാറുണ്ട്, തിരിച്ചിറങ്ങുന്നതും എടുക്കാറുണ്ട്. അതേപോലെ നമ്മളിപ്പം നമ്മുടെ തിരിച്ചിറക്കമാണ്.
വേണ്ട, തുടലി പടർന്ന് നടക്കുന്നുണ്ടോ? തുടലി പിടിച്ചു കഴിഞ്ഞാൽ ആ ഭാഗം നല്ല രീതിയിൽ മുറിഞ്ഞുകൊണ്ട് പോകും. ആ രീതിയിൽ അതിന്റെ മുള്ള ആ രീതിയിലായിരിക്കുന്നത്. ഇത് ഇല്ല, പണ്ട് ഇതിന്റെ ഇല വെച്ചിട്ട് പുഴുവിനെ പോലെ ഇങ്ങനെ ആക്കിയിട്ട് വേണ്ട വിട്ടു കൊടുക്കുമ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് വിട്ടിട്ട് പുഴുവിനെ പോലെ അങ്ങനെ എന്തോ നമ്മൾ ആക്കുമായിരുന്നു. അത്രയും ഇറങ്ങിപ്പോകാൻ കിടക്കും കേട്ടോ. ഞാൻ വിയർത്ത് കുളിച്ചിട്ടുണ്ട്. കയറിയപ്പം ഒന്നും സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഇറങ്ങുമ്പോഴും അതേപോലെ പടിയുടെ എണ്ണമൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറേ ഉണ്ട്. വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്ന് വ്യായാമം പോലെ ഇത് കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ തടിയൊക്കെ കുറയുമെന്നാണ് തോന്നുന്നത്. അത്രയ്ക്കുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വരാം. ഇതാണ് തേരട്ടെ. ഇന്ന് കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ലായിരുന്നു. മഴക്കോളും മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അങ്ങനെ താഴെ എത്തിയിട്ടുണ്ട്. ഊഹ്.